Hello guys, Rafi adoor. നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലാണ്. നീണ്ടകര ഫിഷിംഗ് ഹാർബറിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ ഒരുപാട് നല്ല കാഴ്ചകളായിരിക്കും ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നീണ്ടകരയുടെ ആ ഒരു ഫിഷിംഗ് ഹാർബറിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. പിന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹാർബറിലൊന്നാണ് നമ്മുടെ ഈ നീണ്ടകര ഫിഷിംഗ് ഹാർബർ. നമ്മൾ നേരത്തെയൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും നമ്മൾ ചാനലൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു തുറമുഖത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു കവാടം. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നീണ്ടകര മത്സ്യബന്ധന തുറമുഖം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം, പാസ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. ഒരാൾക്ക് 30 രൂപയാണ് ബൈക്കും ഒരാൾക്കും കൂടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പാസ്സൊക്കെ എടുത്തിട്ട് ഉള്ളിലോട്ട് കയറുകയാണ്. അങ്ങനെ നമ്മൾ പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഉള്ളിലോട്ട് കയറുകയാണ്. കൊല്ലം സിറ്റിയിൽ നിന്നും 9 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ ഒരു തുറമുഖത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അഷ്ടമുടി കായലും അറബിക്കടലും കൂടെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു തുറമുഖം എന്നറിയപ്പെടുന്നത്. ചവറ ടൈറ്റാനിയത്തിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. 1953 ഇത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഇതുകൂടാതെ ഇവിടെ ഐസ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ 500ഓളം വള്ളങ്ങൾ ഒരേ സമയം ഈ ഒരു തുറമുഖത്ത് പാർക്ക് ചെയ്യാനുള്ള ആ ഒരു സംവിധാനങ്ങളുള്ളൊരു വലിയ ഹാർബറാണ് ഈ നീണ്ടകര ഹാർബർ. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇവിടെ ഒരുപാട് മീനുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ലേലം വിളിക്കുന്ന മീനുകളാണ്. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ 2-3 ബോട്ടുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ബോട്ടിൽ നിന്നും ഇങ്ങനെ മീൻ ഇറക്കിയിട്ട് അവിടെ നിന്ന് തൂക്കിയിട്ട് ഈ ഒരു ഹാർബറിൻ്റെ ഉള്ളിലേക്ക്, ഈ ഒരു കച്ചവടം നടത്തുന്ന ഹാർബറിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ലേലമൊക്കെ വിളിച്ചിട്ട് ലേലം വിളിക്കുന്ന ആരാണോ അവരുടെ വണ്ടിയിലേക്ക് കയറ്റി വിടുന്നതാണ് ഇവിടുത്തെ ഒരു പതിവ്. അതുകൂടാഞ്ഞിട്ട് ഇവിടെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ അമ്മമാരൊക്കെ ഇവിടെ ഇരുന്നിട്ട് കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം മീനിൻ്റെ വരവ് ഇച്ചിരി കുറവാണ്. കുറച്ച് മീൻ മാത്രമാണ് ഇപ്പോൾ വരുന്നതെന്നാണ് നമ്മളിവിടെ തിരക്കിയപ്പോൾ നമുക്ക് കിട്ടിയൊരു അറിവ്. ഇത് കണ്ടില്ലേ, ഈ കൊട്ടയിൽ ഇതുപോലെ ബോട്ടിനകത്ത് വരുന്ന മീനുകൾ തൂക്കിയിട്ട് എടുത്തിനി അകത്തോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് വീണ്ടും ഒരു തൂക്കുണ്ട്. അവിടെ ചെന്നിട്ടാണ് ഇനി ഈ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ലേലം വിളിക്കാൻ കേരളത്തിൻ്റെ പല സ്ഥലത്ത് നിന്നും ഈ ഒരു സ്ഥലത്തേക്ക്, നീണ്ടകര ഹാർബറിലേക്ക് ഒരുപാട് ആളുകളിങ്ങനെ മത്സ്യ കച്ചവടം നടത്തുന്ന ആൾക്കാർ ഇങ്ങനെ നമുക്ക് വന്നിരിക്കുന്ന കാണാൻ സാധിക്കും. ഒരുപാട് നല്ല തിരക്കാണ്. ഇപ്പം മീനിൻ്റെ മഴയായതുകൊണ്ട് മീനിൻ്റെ ഒരു കുറവ് നല്ലതായിട്ട് അനുഭവപ്പെടുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ബോട്ടിലെ തൊഴിലാളികൾ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഈ കാണുന്നവരൊക്കെ ലേലം വിളിക്കാൻ നിൽക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് പേരറിയാത്ത ഓരോരോ മീനുകളാണ്. ഈ കാണുന്നത് മീനെ വേർതിരിക്കുന്നതായിരുന്നു. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഉള്ളിൽ അമ്മമാരൊക്കെ ഇങ്ങനെ ഇരുന്ന് കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ പേര് ഇങ്ങനെ കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഈ പാത്രമൊക്കെ തലയിൽ വെച്ചിട്ട് വരുന്ന അങ്ങനത്തെ ഒക്കെ ഒരു ടീമിനൊക്കെയാണിത്. ഇതിപ്പോൾ പോകുന്നത് ചൂരമീനാണ്. ഇത് ഒരു ബോട്ടിൽ നിന്ന് ഇറക്കിയതാണ്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ച് മീൻ കിട്ടിയായിരുന്നു. ഇത് മീനെ വേർതിരിക്കുകയാണ്, കൊഞ്ച് വേർതിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ലേലം വിളിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ലേലം വിളിച്ച് ഒരാൾ എടുത്തതിൻ്റെ അയാളുടെ പേരും അതുപോലെ തന്നെ ഡീറ്റെയിലൊക്കെ എഴുതി അയാളുടെ വണ്ടിയിലേക്ക് ഇനി സാധനം കയറ്റി വിടും. ഇവിടാണ് ഈ ലേലം വിളി നടക്കുന്നത്. കേരളത്തിൻ്റെ പല സ്ഥലത്ത് നിന്നിട്ടും പല ജില്ലകളിൽ നിന്നിട്ടും ഈ ഒരു നീണ്ടകരയിലേക്ക് മീനെടുക്കാൻ വേണ്ടി ഒരുപാട് വണ്ടികൾ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇതൊരു ചുമന്ന മീനാണ് കണ്ടേ. ഇതിനി ഇങ്ങനെ പെട്ടിയിലൊക്കെ ആക്കി ഫില്ല് ചെയ്ത് വെക്കുകയാണ്. ഇത് ലേലം വിളിച്ച മീനാണ്. ഈ ഒരു ലേലം വിളിച്ച മീൻ ഈ ഒരു കസ്റ്റമറുടെ വണ്ടിയിലേക്ക് അവിടുന്ന് ഇതാ മേളിൽ ഒരു ചുമന്ന പേപ്പർ കാണാൻ സാധിക്കും, മഞ്ഞ പേപ്പർ കാണാൻ സാധിക്കും. ആ പേരെഴുതിയിട്ട് ആ ഒരു വണ്ടിയുടെ അകത്തോട്ട് കയറുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെയാണ് ഇവിടെ തന്നെ വെച്ചിട്ട് ഐസ് ഇട്ടിട്ട് ഓരോരോ വണ്ടികളിലേക്ക് ഇങ്ങനെ മീനുകൾ കയറ്റി വിടുന്നതാണ് ഇവിടുത്തെ ഒരു പതിവ്.
കേരളത്തിൽ നിന്നും അല്ലാതെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ വന്ന് കിടപ്പുണ്ട് കേട്ടോ ഈ ഒരു മീൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൊതുവേ മീനിൻ്റെ ഒരു വരവ് കുറവാണ്. ഒരു ദിവസം മീനിന് വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരാഴ്ച വരെ കടലിൻ്റെ ഉള്ളിൽ കിടക്കുമെന്നാണ് പറഞ്ഞത്. അഥവാ നേരത്തെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ തന്നെ തിരിക്കുമെന്നാണ് നമ്മളിവിടെ ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു അറിവ്. ഇതൊക്കെ ലേലം വിളിക്കുന്ന ഒരു കാഴ്ചകളാണ് കേട്ടോ. ഓരോരുത്തർ ലേലം വിളിച്ചെടുക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചായക്കടക്കാർ, ലോട്ടറിക്കാർ, അങ്ങനെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനും ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ടിങ്ങനെ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ തുടരാമെന്ന് വിചാരിച്ചു. ഞാനും അങ്ങനെ ഒരു ചെറിയ ചായയൊക്കെ വാങ്ങി. ഇത് കണ്ടില്ലേ, ഇത് അയിലക്കൊഴുവ എന്ന് പറയുന്ന ഒരു മീനാണ്. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ മെയിനായിട്ട് ആളുകൾക്ക് കിട്ടിയ ഒരു മീൻ ഇതാണ് അയിലക്കൊഴുവ. ഇത് ഞാൻ വന്നപ്പോൾ പല ബോട്ടുകളിലും ഒരുപാട് ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ ഒരു സംഭവമാണ് ഇന്നത്തെ ഒരു ചാകര എന്ന് പറയുന്നത്. ഒരുപാട് മീൻ, അയിലക്കൊഴുവ എന്ന് പറഞ്ഞ മീനാണ് ഇന്ന് ഒരുപാട് കിട്ടിയെന്നാണ് ഇവിടുത്തെ തൊഴിലാളികൾ നമ്മളോട് പറഞ്ഞത്. ഈ ഒരു മീനിൻ്റെ പേര് ഞാൻ ചോദിച്ചത് മറന്നുപോയി. ഒരു പരന്ന ഒരു മീനാണിത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അങ്ങനെ ഞാൻ ഒരു വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
ചാനലുണ്ടോ? Rafi adoor. ഇതൊക്കെ ഇപ്പൊ വന്നതാണ്, ഇപ്പൊ വന്ന മീനാണ്. 2 ദിവസമായി. 4 ദിവസം. ഇതെന്താ വിലയാ? ഇതെങ്ങനെ വിൽക്കുന്നേ?
ഇത് 5 എണ്ണം 1000 രൂപ മോനെ.
ചെന്നോ?
ഇത് 3 എണ്ണം 1800, ഒരെണ്ണം 600.
ഇതേത് മീനാ?
കേര.
ഇതോ മങ്കടയോ?
ഇത് വെള്ളച്ചൂര. ഇത് നെമ്മി. കിലോ 550 രൂപ.
നെയ്മീനാ? കിലോ 550.
കിലോ 550.
അത് ഒരെണ്ണം എത്ര കിലോ ഉണ്ടാവും?
ഇത് 3 കിലോ ഉണ്ട്. ഇത് ഒന്ന് 800 ആണ്. ഇത് 1.5 കിലോ ആണ്.
അമ്മ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു, ഇവിടെ ചെയ്യുന്നു.
ആ വർഷങ്ങളായിട്ട് വിളിക്കുന്നത്.
ഇപ്പം നടക്കുന്നത് ഇവിടുത്തെ ഒരു അടിപൊളി ഒരു ലേലം വിളിയാണ്. നമുക്ക് അതിൻ്റെ ഒരു കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
400 രൂപ, 400 രൂപ, 400 രൂപ, 400 രൂപ, 400, 400, 400.
350 രൂപ, 350, 350, 380, 380, 350 രൂപ, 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 350 രൂപ. ആവോലെ ആവോലെ ആവോലെ. 350 രൂപ, 350 രൂപ, 350 രൂപ.
വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാവും.
ആ വീഡിയോ ഒന്നും എടുക്കണ്ട, പിടിച്ചേ അങ്ങോട്ട് പൊന്നെ, മീൻ പിടിച്ചേ, എന്റെ പൊന്നു പിടിച്ച കാശും ഞാൻ അമ്മയ്ക്ക്.
എത്രാന്ന് പറ, കുറച്ച് ചേച്ചി കഷ്ടമുണ്ട്.
ഇയാടെ പൊന്നെ, ഇത് ഏത് മീഡിയയിൽ എന്തോത്തിലുള്ള മോനെ?
അത് നമ്മുടെ യൂട്യൂബിൽ വരുന്നയാ. കുറച്ചതാ, എന്നാ ബാക്കിയതാ.
അങ്ങനെ ഞാൻ ഈ അമ്മയുടെ അടുത്ത് നിന്ന് ചെറിയൊരു മീനൊക്കെ വാങ്ങി.
ഒന്ന് മതിയാ?
400 രൂപ പറഞ്ഞ ഒരു ചൂരമീനാണ്, വെള്ളച്ചൂര.
ഒരു കവറോടെ തരുമോ? അടൂര് വരെ കൊണ്ടുപോയാൽ പ്രശ്നമാവോ?
അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞ് 150 രൂപയ്ക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നീണ്ടകര കാഴ്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.